വേണ്ടത് അദ്ദേഹം തീരുമാനിക്കുക. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു കത്ത് നൽകിയാൽ അന്ന് വരെ എനിക്ക് ഇന്നിപ്പോൾ അത് ഞങ്ങളുടെ അജണ്ടയിലില്ല.
ഈ സതീശനിസം വേഴ്സസ് പിണറായിസത്തിൽ സതീശനിസം വിജയിച്ചു എന്നുള്ളതാണ് മൊത്തത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും നടക്കുന്നത്.
അല്ല, അതിലെ പ്രതിപക്ഷ നേതാവാണ് ഇലക്ഷൻ നേതൃത്വം നൽകുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ടീം വർക്കിൻ്റെ ഫലമായിട്ടാണ് വിജയമുണ്ടായത്. അത് ശ്രീ സതീശൻ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം നല്ല രീതിയിൽ ഇലക്ഷന് നേതൃത്വം നൽകി. നേതൃത്വം നൽകിയാൽ നമ്മൾ അംഗീകരിക്കണം. അത് അക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിലും പാർട്ടി നേതാവ് എന്നുള്ള നിലയിലും ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ചിട്ടപ്പെടുത്തി അതനുസരിച്ച് മുന്നോട്ട് പോയി. അതൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്.
ഈ അൻവർ ഒരു അടഞ്ഞ അധ്യായമാണ് താങ്കൾ.
ഇപ്പോൾ ഇങ്ങനത്തെ അൻവറിൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ട ചുമതല ഇപ്പോൾ ഞങ്ങൾക്കില്ല. കാരണം അദ്ദേഹത്തിൻ്റെ യാതൊരു രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ചേർക്കണം എന്ന് പറഞ്ഞിട്ടുള്ള കത്തോ ഒന്നും ഞങ്ങളുടെ മുമ്പിൽ ഇപ്പോഴില്ല. അതുകൊണ്ട് ഇപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച വേണ്ട. വരുമ്പോൾ നമുക്ക് അന്ന് ആലോചിക്കാം. അത് പക്ഷേ ഒറ്റയ്ക്ക് തീരുമാനിക്കാൻ പറ്റില്ല, എല്ലാവരും ചേർന്ന് തീരുമാനമെടുക്കണം.
ഈ വെള്ളാപ്പള്ളി പറഞ്ഞേക്കുന്നത് കോൺഗ്രസിനെ ലീഗ് ഹൈജാക്ക് ചെയ്ത് നേടിയ ഒരു വിജയമെന്നുള്ളതാണ്.
അല്ല, അദ്ദേഹം പറയുന്നതിന് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയ്ക്ക് നിലമ്പൂരെ ജനങ്ങൾ മറുപടി നൽകിയല്ലോ. ഞങ്ങൾ ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ടുള്ള ജനതയാണ് എന്ന് നിലമ്പൂർ ജനത തെളിയിച്ചു കഴിഞ്ഞു. പിന്നെ മുസ്ലിം ലീഗ് ഞങ്ങളുമായിട്ടുള്ള ബന്ധം തുടങ്ങിയത് 10-55 കൊല്ലമായി. അതിൻ്റെ കാരണം എന്താ? അവർ ഒരു ജോലി ഏറ്റെടുത്താൽ 100% ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവരാണ്. അത് നിലമ്പൂരും ഉണ്ടായി. നിലമ്പൂർ സത്യത്തിൽ കോൺഗ്രസിനേക്കാൾ ആവേശത്തിൽ മുസ്ലിം ലീഗാണ് തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ടായിരുന്നത്. ഞങ്ങൾ പാർട്ടി സ്ഥാനാർത്ഥിനെ തീരുമാനിച്ചു, അവരേറ്റെടുത്തു.
ഈ നിലമ്പൂരിൽ CPM പല ഘട്ടത്തിൽ അവസാന ഘട്ടത്തിലൊക്കെ ആകുമ്പോൾ ഈ രാഷ്ട്രീയ വിഷയങ്ങൾക്കുപരി ഉയർത്തിയത് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ഒരു ബന്ധം, ആ കൂട്ടുകെട്ട്, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടായിരുന്നു.
അതെല്ലാം ജനം തള്ളിക്കളഞ്ഞല്ലോ. കാരണം PDPനെ തോളത്തിരുത്തിയിട്ടാണല്ലോ ഞങ്ങളെ കുറ്റം പറയാൻ വന്നത്. ഞങ്ങൾ ആരുടെ പിന്തുണ കിട്ടിയാലും സ്വീകരിക്കുന്നു ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കിട്ടിയ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചു എന്ന് വിചാരിച്ച് അതിന് മറ്റൊരർത്ഥം ഇപ്പം കൽപ്പിക്കേണ്ടതില്ല. അതുകൊണ്ട് ആ എല്ലാ അവരുടെ ആരോപണങ്ങളും പൂർണ്ണമായിട്ട് ജനം തള്ളിക്കളഞ്ഞു.
എനിക്ക് ഈ പൊട്ടൻ ഈ മൈക്കും കൂടെ വെച്ചാൽ എന്റെ കാലിന്റെ ആ പൊട്ടനോട് കൂടി ഒന്ന് ലെഫ്റ്റ്. കരിപ്പൊട്ടനാ.